Hey guys, it's all about last night. അങ്ങനെ ഇന്നലെ രാത്രി ഞാനും എൻ്റെ കെട്ടിയോനും കൂടി കുഴിമന്തി മേടിക്കാൻ പോയി. അരൂരുള്ള നമ്മുടെ അൽറീമിലേക്കാണ് പോയത്. പോണ വഴി നല്ല കാറ്റും ചെറിയ മഴയുണ്ടായിരുന്നു. ഈ ഹെൽമെറ്റ് അങ്ങോട്ട് സെറ്റാവുന്നില്ലല്ലോ, മൊത്തത്തിലൊരിളക്കം. പറഞ്ഞിട്ട് കാര്യമില്ല, ഇതെൻ്റെ അനിയൻ്റെ ഹെൽമെറ്റാണ് ഗൈസ്. അവൻ്റെ വണ്ടൻ തല വെക്കുന്ന ഹെൽമെറ്റ് എൻ്റെ കുഞ്ഞാപ്പി തലക്ക് സെറ്റായില്ല, സ്വാഭാവികം. അൽറിമത്തി അൽറിമത്തി. ഓ ചേട്ടൻ എന്തരൊക്കെയോ പറഞ്ഞ് ഓർഡറാക്കുന്നു. ഓർഡർ ചെയ്ത് കഴിഞ്ഞപ്പോൾ മുട്ടൻ തിരക്ക് ഗൈസ്, മുട്ടൻ തിരക്ക്. എന്നാൽ പിന്നെ ആ നേരത്ത് പോയി ഒരു സ്പ്രൈറ്റ് എടുക്കാമെന്നോർത്ത് അങ്ങനെ തുറന്നപ്പോൾ സ്പ്രൈറ്റ് ഇല്ല ഗൈസ്, സെവണപ്പാണ് കിട്ടിയത്. എന്തൊക്കെ പറഞ്ഞു തന്നിട്ടും ക്യൂ അങ്ങനെ തന്നെ ഉണ്ട് ഗൈസ്. അങ്ങനെ ലാസ്റ്റ് ലാസ്റ്റ് ആൻഡ് ഫൈനൽ ദേ കുഴിമന്തി കിട്ടിയിരിക്കുന്നു ഗൈസ്, കുഴിമന്തി കിട്ടിയിരിക്കുന്നു. എന്നാൽ പിന്നെ വീട്ടിൽ പോവാം, റെയിൻകോട്ട് ഇടാതെ വീട്ടിൽ പോകാമെന്ന് ഓർത്തിരിക്കുന്ന എന്നെ മഴ ഇടിയിച്ചു ഗൈസ്. അതും എനിക്ക് സെറ്റാവാത്തൊരു റെയിൻകോട്ട്. മൊത്തത്തിൽ അങ്ങനെ പോണ വഴിക്ക് ദേ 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 നല്ല മൊരിഞ്ഞ് കരിഞ്ഞൊരു പൊറോട്ട അടിക്ക് അങ്ങോട്ട് അടിക്ക് അടിച്ച് സെറ്റാക്കാം അങ്ങോട്ട്. ഓക്കെ ഗൈസ്, അത്രയൊക്കെ ഉള്ളൂ. അപ്പം ഞങ്ങളുടെ മിനി ബ്ലോഗ് കഴിഞ്ഞിരിക്കുന്നു.